പീരുമേട് ഉപജില്ലാ പ്രവൃത്തി പരിചയമേളയ്ക്ക് വേദിയൊരുങ്ങി. പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഈ മാസം പതിമൂന്നാം തീയതിയാണ് പ്രവൃത്തി പരിചയമേള നടക്കുന്നത്.
പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയുടെ പ്രവൃത്തി പരിചയമേള ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ ഏഴു പഞ്ചായത്തുകളിൽ നിന്നായി ആയിരത്തി അറുന്നൂറോളം കുട്ടികളും അധ്യാപകരും പ്രവൃത്തിമേളയിൽ ഭാഗമാകുകയും ചെയ്യും. മേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുരോഗമിക്കുകയാണ്. പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയും പ്രവൃത്തി പരിചയ മേളയുടെ ജനറൽ കൺവീനറുമായ അധ്യാപിക വിജയയുടെ നേതൃത്വത്തിൽ സ്കൂളിലെ അധ്യാപകർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യും.
ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച പതിമൂന്നാം തീയതി സബ് ജില്ലയുടെ പ്രവൃത്തി പരിചയമേള ഗവൺമെൻറ് പാമ്പനാർ സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങൾ എല്ലാം തന്നെ നമ്മളെല്ലാം നട നടത്തുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ പല ബിൽഡിങ്ങിലും അടു തൊട്ടടുത്തുള്ള കല്യാണ മണ്ഡപത്തിലും വെച്ചിട്ടാണ് ഈ പ്രവൃത്തി പരിചയമേള നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ മേളയിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിവിധതരം കഴിവുകൾ, സാങ്കേതിക മികവ്, കലാപരമായ കഴിവുകൾ എന്നിവ പ്രദർശിപ്പിക്കാനും പുതിയ അറിവുകൾ നേടാനുമുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ എൺപത്തിനാല് എസ് പി സി കേഡറ്റുകൾ മേളയുടെ നിയന്ത്രണം ഏറ്റെടുക്കും. അറുപത് T T C B Ed വിദ്യാർത്ഥികൾ മേളയുടെ പ്രത്യേക വോളണ്ടിയർമാരായും നിയമിച്ചിട്ടുണ്ട്. News bureau, Peermade.